ലക്ഷ്മി കോനോത്ത് ചേച്ചിനെ കണ്ടില്ലല്ല കണ്ടില്ലെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഇല്ലോളം വൈകിയാലും കറക്റ്റ് സമയത്ത് തന്നെ ചേച്ചി മതവും കലക്കിക്കൊണ്ട് വന്നിരിക്കും. എങ്ങനെങ്കിലും അവിടെ ഒരു മുസ്ലിം ഹിന്ദു വിഭാഗീയത പറഞ്ഞില്ലെങ്കിൽ ചേച്ചിക്ക് ഒരു നിലക്കൊരു മനസമാധാനം കിട്ടത്തില്ല. ഒരു താത്ത എങ്ങനെങ്കിലും ഒന്ന് വൈറലായാൽ മതി എന്ന ഉത്കടമായ ആഗ്രഹത്തോട് നടക്കുകയും താത്താടെ വൈറൽ ശ്രമത്തിനിടെ ഒരു പാവപ്പെട്ട ദീപക് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ജീവൻ പൊലിഞ്ഞു പോകുന്ന ഒരു സങ്കടകരമായ വാർത്ത നമ്മൾ ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വരുന്ന മുസ്ലിം പ്രൊഫൈലും താത്താനെ നന്നായിട്ട് കൈകാര്യം ചെയ്യും, നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് പരമാവധി ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുക്കണമെന്ന ആഹ്വാനമാണ് സകല പ്രൊഫൈലുകളിലും. പക്ഷേ ലക്ഷ്മി കോനോത്ത് ചേച്ചി ഈ ചാണാത്തിലും ഈ ചില ജീവികൾ പുഴുക്കളെ തെരയും എന്ന് പറയുന്ന പോലെ ഗഫൂർ പറഞ്ഞ അസ്ത്രങ്ങളിൽ ഒന്നാണിത്. ഹിന്ദു പുരുഷന്മാരെ വ്യക്തിഹത്യ നടത്താൻ ടിപ്പുവിൻ്റെ മുന്നിൽ എവിടെയോ കിടക്കുന്ന ടിപ്പു അതിനകത്ത് വന്ന് നമ്മൾ എന്താ ഇതിനകത്തൊക്കെ പറയുക. ലക്ഷ്മി കോനോത്ത് ചേച്ചിനെ അറിയത്തില്ലല്ലേ? ആ ഇടക്കിടക്ക് ചേച്ചി ഈ ഹിന്ദു മുസ്ലിം വിഷയങ്ങളൊക്കെ കൃത്യമായിട്ട് എഴുതിയിട്ട് സൈഡിൽ മാറി ചേച്ചി ഇങ്ങനെ ഇരിക്കും. ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് ചേച്ചി എന്തിനാ അവിടെ ഇരിക്കുന്നത്? അങ്ങനെ ഇട്ടെങ്കിൽ മാത്രമേ അത് ഒരു ആ പോസ്റ്റിന് ഒരു ഒരു ചാരുതയുള്ളതാണ് ചേച്ചി പറയുന്ന. വേറെ ഒന്നുമല്ല, വാപ്പടന്ന് ഇതുവഴി നല്ല പൈസ സമ്പാദിക്കുന്നുണ്ടേ. ഈ ഹിന്ദുയിസം എന്ന് പറഞ്ഞ ലക്ഷ്മി കോനോത്ത് എന്ന് പറഞ്ഞ പേജ് നല്ല പൈസ സമ്പാദിക്കുന്നുണ്ട്. അവർ ഒരു പണിയും എടുക്കാതെ അവനവൻ്റെ പ്രൊഫൈലും വെളുപ്പിച്ചും അതിനകത്ത് ചോപ്പ് തേച്ചുമൊക്കെ ഇങ്ങനെ സമൂഹത്തിൽ ഛിദ്രത ഉണ്ടാക്കി അതിൽ നിന്നാണെങ്കിലും പൈസ കിട്ടി പൈസ കിട്ടാനും ആർക്കെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ ആ വഴി ആരെങ്കിലും നിഷേധിക്കുമോ? അതിനി എന്ത് ആര് തമ്മിൽ തല്ലി തമ്മിൽ തല്ലിയാലും ചത്താലും കൊന്നാലും കുഴപ്പമില്ല, നമുക്ക് പണം കിട്ടണം, അത്ര മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ആത്യന്തികമായി ശരിയുടെ പക്ഷം ധർമ്മത്തിൻ്റെ പക്ഷം അതൊന്നുമില്ല, അങ്ങനത്തെ ഒരു സംഗതിയില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഏത് പോസ്റ്റ് ഇട്ടാലും അതിൻ്റെ സൈഡിൽ കയറി ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇപ്പോൾ ടിപ്പുവിലേക്ക് എത്തിയുള്ളൂ സംഗതി, ടിപ്പുവിലേക്ക് എത്തിയിട്ടുണ്ട്. ടിപ്പു ആ കുറേ എണ്ണത്തിന് പിൻഗാമികൾ ഇറങ്ങിയിട്ടുണ്ട്. ഹിന്ദുക്കൾ സൂക്ഷിക്കുക, ഹിന്ദു വേട്ടയുടെ പുതിയ വേർഷൻ ഇനിയും വരാം. ബസ്സിൽ വ്യാജ പീഡന ആരോപണം ഉന്നയിച്ച സ്വയം വൈറൽ ആകാൻ നോക്കിയ താത്തായാണ് ഈ നിരപരാധികളുടെ വിധിക്ക് ഉത്തരവാദി. അപ്പം നമ്മുടെ മുസ്ലിം പെണ്ണുങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളായ ചെറുപ്പക്കാരെ സമൂഹത്തിന് മുമ്പിൽ നാറ്റിക്കുക എന്നുള്ളതാണ്. സന്തോഷ് മാധവൻ എന്ന സന്യാസി ഈ അടുത്താണ് മരണപ്പെട്ടത്, ജയിലിൽ കിടന്ന് മരണപ്പെട്ടത്. കോടിക്കണക്കിന് രൂപ തട്ടിക്കുകയും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിക്കുകയും അതിൻ്റെ പേരിൽ വർഷങ്ങളോളം ജയിലിൽ കിടന്ന് അവിടെ കിടന്നാണ് മരിച്ചത്. അദ്ദേഹത്തിനെതിരെ പീഡന പരാതി കൊടുത്ത മുസ്ലിങ്ങളാണോ? അത് ഹിന്ദുവായിരുന്നല്ലോ. ആ ഹിന്ദുവിനെ ജനങ്ങളുടെ മുമ്പിൽ നാറ്റിക്കാൻ വേണ്ടിയും അവനെ ഇങ്ങനെ കൊല കൊടുക്കാൻ വേണ്ടി ചെയ്തതാണോ എല്ലാ മുസ്ലിം പെൺകുട്ടികളും? ആ രൂപത്തിൽ ചിന്തിച്ചതിൻ്റെ ഭാഗമാണോ സന്തോഷ് മാധവനകത്ത് കിടന്നത്? എന്തിനേറെ ഇപ്പം നടക്കുന്ന വിവാദവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടം, അദ്ദേഹത്തിൻ്റെ തെറ്റും ശരിയും നമുക്കറിയത്തില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തത് അദ്ദേഹം ഒരു ഹിന്ദു ചെറുപ്പക്കാരൻ, തർക്കമുണ്ടാ? രാഹുൽ മാങ്കൂട്ടം ഹിന്ദു അല്ലേ? അദ്ദേഹത്തിനെ ഇപ്പം ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത് മുസ്ലിം പെൺകുട്ടികളാരെങ്കിലും ഹിന്ദു ആണെന്നതിൻ്റെ പേരിൽ? ഇവിടെ ആരല്ല, എത്ര എത്ര ചെറുപ്പക്കാരങ്ങനെ. സമീപകാലത്തൊരു പെൺകുട്ടി മാസ്കും ധരിച്ചുകൊണ്ട് ബസ്സിൽ ഒരു സാധുവായ ഒരു മധ്യവയസ്കനായ ഒരു സഹോദരനെ ഇതുപോലെ വീഡിയോ എടുത്ത് നാറ്റിച്ചല്ലോ. ആ സഹോദരൻ മുസ്ലിം ഹിന്ദുവായിരുന്നു, ആ നാറ്റിച്ച പെൺകുട്ടി മുസ്ലിമായിരുന്നു. നാണവില്ലേ? ഞാൻ അറിയാൻ ചോദിക്കുകയാണ്, നാണവില്ലേ? മാനവില്ലേ? നാണമുള്ളവരും മാനമുള്ളവരും കുളിച്ച കുളത്തിലെങ്കിലും കുളിക്കണേ, അത്രേ പറയാനുള്ളൂ. നല്ല നല്ല സ്ത്രീകൾ കുടുംബത്തിൽ പറഞ്ഞ തറവാട്ടിൽ പറഞ്ഞ എൻ്റെ പുന്നാര ലക്ഷ്മി കോണോത്ത് ചേച്ചി, ഈ മരിച്ച ദീപക് ഹിന്ദുവല്ല, മനുഷ്യനാണ്. അതുകൊണ്ടാണ് കോടിക്കണക്കിന് വരുന്ന മനുഷ്യർ ദീപക്കിന് വേണ്ടി സംസാരിക്കുന്നത്.
വേട്ടക്കാരിക്കെതിരെ ശക്തിയുക്തം അവർ നിലപാട് സ്വീകരിക്കുന്നത്. അവിടെ മതമല്ല ജാതിയല്ല നോക്കിയത്, ഒരു മനുഷ്യൻ ഇരയാക്കപ്പെട്ടു. വേട്ടക്കാരുടെ മതമല്ല നോക്കുന്നത്, വേട്ടക്കാരി ചെയ്ത വൃത്തികേടിനെയാണ് നോക്കുന്നത്. ആ വൃത്തികേട് ഇവിടെ പലരും ചെയ്തിട്ടുണ്ട്. അവരുടെ ജാതി മതമല്ല നോക്കുന്നത്, അവർ ചെയ്ത വൃത്തികേടിനെയാണ് എതിർക്കേണ്ടത്. അവിടെയും മതം കലക്കുന്നത്. ഇങ്ങനെ എല്ലാ സാധനത്തിലും ഈ പുഴുക്കളെ തേടുന്നത് ഒരു പ്രത്യേക സൈസ് ജീവിയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ ഹിന്ദു സ്ത്രീകൾ പൊതുവെ പൊതുവെ ഹിന്ദു സ്ത്രീകൾ അവർക്കൊരു മാന്യതയുണ്ട്. ഞങ്ങളുടെയൊക്കെ ടീച്ചർമാർ അങ്ങനത്തെ ആളുകളാണ്. അവരുടെ വായിൽ നിന്ന് വരുന്ന വർത്തമാനങ്ങൾ, അവരുടെ പെരുമാറ്റങ്ങൾ, അവരുടെ നടത്തത്തിലും ഒതുക്കത്തിലുമൊക്കെ അത്തരത്തിലുള്ളൊരു ഭവ്യതയുണ്ട്. ഇതിനൊക്കെ ഘടകവിരുദ്ധമായി സോഷ്യൽ മീഡിയയിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടി സമൂഹങ്ങളെ തല്ലി തല്ലി തമ്മിൽ തല്ലിച്ച് എന്ത് വിഷയമുണ്ടായാലും അത് വന്ന് മതം കലക്കുന്നത് നിങ്ങളെപ്പോലുള്ള സ്ത്രീക്ക് ചേർന്ന പണിയല്ല. അതൊക്കെ ചെയ്യുന്ന നമ്മുടെ തമിഴ്നാട് ലോറി, ഒരു ലോറിയുണ്ടല്ലോ തമിഴ്നാട് ലോറി, ആ ആ തമിഴ്നാട് ലോറിയൊക്കെ ചെയ്യുകയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പക്ഷെ നിങ്ങളെപ്പോലുള്ള സ്ത്രീകൾ, പ്രത്യേകിച്ച് ഹിന്ദു മതത്തിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാ സമൂഹത്തെക്കാളും കുറച്ചും കൂടെയൊക്കെ വീണ്ടും വിചാരങ്ങളും ബോധമുള്ള സ്ത്രീകളാണെന്ന് മനസ്സിലാക്കുന്നവരെ ഞങ്ങൾ. അതിനെ നിങ്ങൾ അത് കളഞ്ഞു കുളിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളത്.